ഹലോ, ബ്രേക്ക്ഫാസ്റ്റായിട്ട് നല്ല നാടൻ ഐറ്റംസ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഭൂരിഭാഗം മലയാളികളും. ഞാൻ ഇന്നുണ്ടാക്കുന്നത് നല്ല ഇഡ്ഡലിയും നല്ല നാടൻ തക്കാളി ചമ്മന്തിയും ചായയാണ്. ഇതാണ് എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. എൻ്റെ ഒരു ഓഫ് ദിവസം ആരംഭിക്കുന്നത് ഇങ്ങനെയാട്ടോ. സാധാരണഗതിയിൽ ഷിഫ്റ്റിൻ്റെ സമയം അനുസരിച്ചാണ് ഞാൻ ഉറങ്ങുന്നതും ഉണരുന്നതും എൻ്റെ ജീവിതത്തിലെ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും. പക്ഷേ കുറേ ദിവസം കൂടിയിട്ടാണ് ഇന്ന് ഞാനൊരു ഓഫ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റു. ഉച്ച വരെ കിടന്നുറങ്ങി ആ ദിവസം മുഴുവൻ കളയണ്ടല്ലോ. രാവിലെ എഴുന്നേറ്റ് നല്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. തലേ ദിവസം പച്ചരിയും ഉഴുന്നും ചോറും അതുപോലെ ഇത്തിരി ഉലുവയൊക്കെ ചേർത്ത് കുതിർത്ത് അരച്ചെടുത്ത മാവാണ് രാവിലത്തേക്ക് ഞാൻ പുളിക്കാനായിട്ട് വെച്ചത്. ഇതുപയോഗിച്ചിട്ടാണ് ഞാൻ idli ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിത്തട്ടിൽ ആദ്യം കുറച്ച് വെള്ളമൊഴിച്ച് അത് ചൂടാക്കിയതിന് ശേഷം ഇഡ്ഡലിത്തട്ടിൽ ഓരോ തട്ടിലും ഇത്തിരി ഇത്തിരി വെളിച്ചെണ്ണ വെച്ച് പുരട്ടി കൊടുത്തതിന് ശേഷമാണ് idli ചുട്ടെടുക്കുന്നത്. അല്ലെങ്കിൽ idli പാത്രത്തിൽ ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി അത് മൂടി വെച്ച് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. ചുട്ടരച്ച ചമ്മന്തിയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ എണ്ണയിൽ തക്കാളി ആദ്യം ഒന്ന് വാട്ടിയതിന് ശേഷം തക്കാളി അതുപോലെ വറ്റൽമുളകും നമ്മൾ വാട്ടിയതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ചമ്മന്തിയിലേക്ക് കടക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് idli നോക്കി idli വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? കത്തി കൊണ്ടൊന്ന് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ idli തട്ടിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റി. ഞങ്ങൾ രണ്ടുപേരുള്ളത് കാരണം കുറച്ച് idli ഉണ്ടാക്കിയുള്ളൂ. കറക്റ്റ് രണ്ട് തട്ടിൽ idli ഉണ്ടാക്കി. ഇനി അത് മാറ്റി വയ്ക്കാൻ നമുക്ക് നമ്മുടെ തക്കാളീൻ്റെ പണിയിലേക്ക് ബാക്കി തിരിച്ചു പോവാം. ദേ നാല് മീഡിയം സൈസ്, നാലല്ല മൂന്ന് മൂന്ന് മീഡിയം സൈസ് തക്കാളിയായിരുന്നു ഞാനിവിടെ എടുത്തത്. ഇത് ഓരോന്നിങ്ങനെ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ തക്കാളി ഒന്ന് ആദ്യം വാട്ടിയെടുക്കണം. തക്കാളി ഒന്ന് പകുതി വാടി വരുന്ന സമയം കൊണ്ട് നമ്മൾ കൊച്ചുള്ളി തൊലിയൊക്കെ കളഞ്ഞ് കൊച്ചുള്ളിയും അതുപോലെ രണ്ട് വെളുത്തുള്ളി, വെളുത്തുള്ളി വലുതായ കാരണമാണ് ഞാൻ രണ്ടെണ്ണം മാത്രം എടുത്തത്. നിങ്ങളുടെ കയ്യിൽ തീരെ ചെറിയ കൊച്ചുള്ളി ആണെങ്കിലോ അല്ലെങ്കിൽ വെളുത്തുള്ളി ആണെങ്കിലൊക്കെ നിങ്ങൾക്കതിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. സവാള ഇതിലിടേണ്ട ആവശ്യമില്ല, ചെറിയുള്ളി ഇടുന്നത് തന്നെയാണ് ടേസ്റ്റ്. രണ്ട് വറ്റൽമുളകും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വാടിക്കഴിയുമ്പം കുറച്ച് നേരം തുറന്ന് വെച്ച് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി മാറിക്കഴിയുമ്പോൾ നമ്മൾ മിക്സീൻ്റെ ചെറിയ ജാറിലേക്കിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഒരു കുറച്ച് സെക്കൻഡ്സ് കറക്കിയാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും ഇതായി കിട്ടും. ഒത്തിരി അങ്ങ് അരച്ചാൽ ഇത് കുറച്ച് വെള്ളം പോലെ ആയിപ്പോവും, അങ്ങനെ അരയ്ക്കരുത്. കണ്ടില്ലേ? ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ രണ്ട് വറ്റൽമുളക് നേരത്തെ അരയ്ക്കണ സമയത്ത് ചേർത്തത് കാരണം ഒരു കാൽ സ്പൂൺ മാത്രം മുളക് പൊടി എടുത്താൽ മതി. ഇനി നമ്മൾ വീണ്ടും പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിൽ എണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കണം. കടുകിൻ്റെ കൂടെ കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ചെറിയ തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഈ പൊട്ടി വന്നിരിക്കുന്ന ഈ കറിവേപ്പിലയിലേക്കൊക്കെ നമ്മൾ നേരത്തെ അരച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മിക്സ് ഇട്ട് കൊടുക്കാം, തക്കാളിയുടെ മിക്സ്. പരിപാടി കഴിഞ്ഞു കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. തക്കാളി ആയതുകൊണ്ട് തന്നെ വേറെ എക്സ്ട്രാ പുളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
നെക്സ്റ്റ് സ്റ്റെപ്പ് ചായ ഉണ്ടാക്കലാണ്. ഇത് രണ്ട് ഗ്ലാസ് ചായയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആവശ്യത്തിന് പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് നന്നായിട്ട് ആറ്റിക്കുറുക്കി നല്ലൊരു അടിപൊളി ചായ കാലത്ത് കുടിക്കുമ്പോൾ തന്നെ വയറൊക്കെ ഒന്ന് സെറ്റാവും. കണ്ടില്ലേ, ചായയുടെ പരിപാടി കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എഴുന്നേറ്റാൽ മതി ഞാൻ ഷഹനാസിനോട് പറഞ്ഞിരുന്നു. കാരണം ഞാൻ അടുക്കള കയറി ഷൂട്ട് ചെയ്യുന്ന സമയത്തും ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തൊന്നും വേറെ ആരും ഇൻട്രപ്റ്റ് ചെയ്ത് വരുന്നത് എനിക്ക് പൊതുവെ ഇഷ്ടമല്ല. ഹെൽപ്പിന് വരണം, അത് വേറെ കാര്യം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടില്ലേ, എൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ദോശ ഇഡലിക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പച്ചരിയുടെ അളവെത്ര, ഉഴുന്നിൻ്റെ അളവെത്ര, ഉലുവയുടെ അളവെത്ര, ചോറ് എത്ര എടുക്കണം എന്നൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ, എൻ്റെ ദോശ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു നാടൻ ബ്രേക്ക്ഫാസ്റ്റ് വെച്ച് തന്നെ ഇന്നത്തെ ദിവസം തുടങ്ങാം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഫോളോ ചെയ്യണം, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യണം. അത്രയേ ഉള്ളൂ. ടാറ്റാ.